ഒരു നൂറ്റാണ്ടിലധികമായി നീണ്ടു നിൽക്കുന്ന വിഷയമാണ് മലങ്കര സഭയിലെ കക്ഷി വഴക്ക്. ക്രിസ്തീയ മാർഗത്തിൽ പരിഹരിക്കാൻ സാധിക്കാതെ വന്നപ്പോഴാണ് വിഷയം കോടതിയിലെത്തിയത്. കീഴ്ക്കോടതികൾ മുതൽ രാജ്യത്തെ പരമോന്നത നീതിപീഠം വരെ കേസുകൾ ഒന്നിലധികം തവണ കേൾക്കുന്ന സാഹചര്യമുണ്ടായി. 1958, 95, 2002, 2017, 2019 വർഷങ്ങളിൽ സുപ്രീം കോടതി malankaraorthodox സഭയ്ക്ക് അനുകൂലമായ വിധികൾ വന്നു. ഒരേ ജഡ്ജിയോ വക്കീലന്മാരോ അല്ല എല്ലാ വിധികളും പുറപ്പെടുവിച്ചത്. കേസിൽ ഉൾപ്പെട്ട കക്ഷികളുടെ വിശ്വാസവുമായി, അതായത് ക്രൈസ്തവ വിശ്വാസവുമായി എന്തെങ്കിലും ബന്ധമുള്ളവരുമായിരുന്നില്ല ജഡ്ജിമാർ. എന്നിട്ടും എല്ലാ വിധികളും malankaraorthodox സഭയ്ക്ക് അനുകൂലമായി വരുന്നുവെങ്കിൽ ഈ സഭയുടെ ഭാഗത്ത് സത്യവും നീതിയും ഉണ്ട് എന്ന് മനസ്സിലാക്കാം. വിഷയങ്ങളെ വസ്തുതാപരമായി വിലയിരുത്തുന്ന കോടതിക്കും എല്ലാ ജഡ്ജിമാർക്കും അത് ബോധ്യപ്പെട്ടു കഴിഞ്ഞു. അങ്ങനെ അല്ലായിരുന്നുവെങ്കിൽ കീഴ്ക്കോടതികൾ മുതൽ സുപ്രീം കോടതി വരെ നടന്ന മാറ്റുരക്കലിൽ എവിടെയെങ്കിലും ചെമ്പ് തെളിയുമായിരുന്നു. കാരണം സത്യത്തെ എക്കാലത്തേക്കും മൂടിവെക്കാൻ കഴിയില്ല. എന്നാൽ ഇന്ന് മലങ്കര സഭ നേരിടുന്ന പ്രതിസന്ധി തെളിഞ്ഞു വന്ന സത്യത്തെ പുൽകുവാനുള്ള വൈമനസ്യമാണെന്ന് തോന്നുന്നു. ഒരു കാലത്ത് മലങ്കര സഭയിൽ നിന്നും വിഘടിച്ചു പോയവർ മുന്നോട്ട് വയ്ക്കുന്ന അടിസ്ഥാനരഹിതമായ ചില ആത്മീയ സമവായ മാനദണ്ഡങ്ങളിൽ തട്ടി വീഴുന്നവരായി മലങ്കര സഭയിലെ വിശ്വാസികൾ മാറുന്നുണ്ടോ എന്നൊരു സംശയം. രാജാവിനേക്കാൾ വലിയ രാജഭക്തി പ്രകടിപ്പിക്കുന്നവരായി മാറുന്നുവെന്ന് തോന്നുന്നു. കർത്താവിന് ഒപ്പം നടന്ന് അവനോടൊപ്പം മരിക്കേണ്ടതിന് നാമും പോക എന്ന് പറഞ്ഞ ഈ ഭാരത മണ്ണിൽ രക്തം ചീന്തി ജീവൻ വെടിഞ്ഞ തോമാസ് ലീഹയാൽ സ്ഥാപിതമായ ദൈവത്തിന്റെ സഭയാണ് മലങ്കര സഭ. 2000 വർഷങ്ങളായി ഈ സഭയെ ഈ മണ്ണിൽ ദൈവം കാത്തു പരിപാലിച്ചുകൊണ്ടിരിക്കുന്നു. മലങ്കര സഭയുടേത് എന്ന് കോടതി കണ്ടെത്തിയ പള്ളികളല്ലാതെ മറ്റാരുടെയും ഒരു പള്ളിയും മലങ്കര സഭ ഏറ്റെടുക്കാൻ ശ്രമിച്ചിട്ടില്ല. കയ്യൂക്കിന്റെ ബലത്തിൽ മലങ്കര സഭയ്ക്ക് നഷ്ടപ്പെട്ട പള്ളികൾ നിയമവഴിക്കാണ് മലങ്കര സഭയിലേക്ക് തിരികെ ചേർക്കുന്നത്. വഴിപാട് കഴിക്കുന്നതിന് മുമ്പ് സഹോദരനുമായി നിരന്നുകൊള്ളുക എന്ന വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷത്തെ മലങ്കര സഭയെ പലരും കൗശലപൂർവ്വം ഓർമ്മപ്പെടുത്താറുണ്ട്. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം പറയുന്നു, നിന്റെ സഹോദരൻ നിന്നോട് പിഴച്ചാൽ നീ ചെന്ന് നീയും അവനും മാത്രമുള്ളപ്പോൾ കുറ്റം അവന് ബോധം വരുത്തുക. അവൻ നിന്റെ വാക്കുകൾ കേട്ടാൽ നീ സഹോദരനെ നേടി. കേൾക്കാഞ്ഞാലോ 2-3 സാക്ഷികളുടെ വായാൽ സകല കാര്യവും ഉറപ്പാക്കേണ്ടതിന് 1-2 പേരെ കൂട്ടിക്കൊണ്ടു ചെല്ലുക. അവരെ കൂട്ടാക്കാഞ്ഞാൽ സഭയോട് അറിയിക്കുക. സഭയെയും കൂട്ടാക്കാഞ്ഞാൽ അവൻ നിനക്ക് പുറജാതിക്കാരനും ചുങ്കക്കാരനും എന്ന പോലെ ഇരിക്കട്ടെ. മലങ്കര സഭയുടെ സമാധാനപരമായ ഐക്യത്തിനായി പിതാക്കന്മാർ ക്രൈസ്തവ മാർഗത്തിൽ ധാരാളം ചർച്ചകൾ നടത്തി. എന്നാൽ അവയെല്ലാം മറുവിഭാഗം നിരുത്തരവാദപരമായി സമീപിച്ചതാണ് ഐക്യത്തിന് വിഘാതമായത്. അങ്ങനെയെങ്കിൽ അനിവാര്യമായ കോടതി വിധി നടപ്പാക്കപ്പെടുമ്പോൾ എന്തിന് പരിഭവിക്കണം? പൗലോസ് ദ്വിതീയൻ ബാവ പറഞ്ഞതുപോലെ നേര് നിരങ്ങിയേ വരൂ. നേര് വരിക തന്നെ ചെയ്യും. കാത്തിരിക്കാം.